വർഷത്തെ ഡോക്ടേഴ്സ് ദിനത്തിന്റെ IMAന്റെ ആദരവ് കിട്ടിയ പ്രശസ്തനായ ഡോക്ടർ AP Abdul Khader എൻ്റെ എളാപ്പാണ്. എനിക്ക് അഭിമാനം ഉണ്ടായി വെച്ചിട്ട്. കാരണം നിങ്ങൾ ഡോക്ടറായതുകൊണ്ട് ജീവൻ കിട്ടിയ ഒരാളാണ് ഞാൻ.
സുൽത്താൻ ബത്തേരി.
നിങ്ങൾ ഡോക്ടറായതുകൊണ്ടാണ് ഞാൻ മഞ്ഞപ്പിത്തം ബാധിച്ചതെന്ന് രക്ഷപ്പെട്ടത് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും ആണ്,
അതന്നെ നിങ്ങൾ ഡോക്ടറായതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഡോക്ടറായതുകൊണ്ട് ഞാൻ ജീവനോടുകൂടെ ബാക്കിയായി. നിങ്ങൾക്ക് അതുപോലെ എന്താണ് നിങ്ങൾക്ക് ഈ ഡോക്ടേഴ്സ് എന്തുകൊണ്ടാണ് നിങ്ങൾ ആദരിക്കാൻ കാരണം എന്താണ്?
തീർച്ചയായിട്ടും. അത് എല്ലാ വർഷവും ഓരോ സീനിയേഴ്സിനെ അവർ നോക്കിയിട്ട് ആദരിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഞാനൊരു സീനിയർ ഡോക്ടറാണല്ലോ അപ്പോൾ സുൽത്താൻ ബത്തേരി ബ്രാഞ്ചിൻ്റെ. അപ്പം അതുകൊണ്ട് അവരെന്നെ ആദരിച്ചു.
അല്ല, ഈ ബത്തേരിക്കാർക്ക് നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങളൊരു അനസ്തീഷ്യ ആയിട്ടൊന്ന് ഞങ്ങൾ പലപ്പോഴും എവിടെയൊക്കെ പോയോ അവിടെ നിന്നൊക്കെ നിങ്ങളെ ഇതിൻ്റെ എളാപ്പാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അറിയും നിങ്ങളാ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാരണ അനസ്തീഷ്യക്കാർ ഒരു കർട്ടൻ്റെ ബാക്കിലിരിക്കുന്ന ആൾക്കാർ.
അതെ അതെ അതെ
പക്ഷേ ഞാൻ ബത്തേരിയും മീനങ്ങാടിയും വൈത്തിരിയും ബത്തേരി അല്ല ഒരുവിധം വയനാട്ടിലെ മെയിൻ സെൻറ്റേഴ്സിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് അവിടുത്തെ ഞങ്ങൾക്കൊക്കെ എന്നെ അറിയാം.
അതെ.
മാനന്തവാടിയും കുറേ വർക്ക് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോപ്പുലറായതാണ്. അല്ലാതെ ഞാൻ
അല്ല, പണ്ട് ഞാൻ വിച്ചിപ്പൻ്റെ വീട്ടിലായിരുന്നു ഞാൻ 2 വർഷം പഠിച്ചത്. അന്ന് നിങ്ങളൊരു അരിയൊക്കെ കൊണ്ട് ഓരോരുത്തർ വരില്ലായിരുന്നു ഇവിടുത്തെ ആൾക്കാർ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അരി എന്തൊക്കെയായിരുന്നു?
ഗന്ധകശാലരി അങ്ങനത്തെ ഇതൊക്കെ വെച്ചായിരുന്നു അവർ വരാറുണ്ടായിരുന്നു.
അതെ അതെ. നിങ്ങൾ ഈ ഒരു നാട്ടുകാരനായി മാറിയില്ലേ വിച്ചിപ്പേ?
തീർച്ചയായിട്ടും ഇപ്പം നാട്ടിൽ വന്നാൽ എനിക്ക് ഈ കുട്ടികളെല്ലാവരെയും എനിക്ക് മനസ്സിലാവും. ഇപ്പം എല്ലാം പറഞ്ഞ് പരിചയപ്പെടേണ്ടി, കാരണം നാട്ടിലുള്ള ആരെയും ഇപ്പം പരിചയമില്ല. ഒക്കെ
ഈ ബത്തേരിയാണ്.
ബത്തേരിക്കാർ അതേസമയം മക്കൾക്ക് വരെ എന്നെ പരിചയം.
അതെ അതെ, ഇവിടെ അല്ല, അത് ഞാൻ എവിടെ നിന്നും ബത്തേരി ആൾ വന്നാലും നിങ്ങളെ പേര് പറയും പോലും പറയും, ആ അത് ഞങ്ങളെ സ്വന്തം ഡോക്ടർ.
ഞാൻ ഏത് വഴിക്ക് പോവുകയാണെങ്കിലും
ഞാൻ വിചാരിക്കും ഒരു അനസ്തീഷ്യൻ്റെ ഒരു ഡോക്ടർ ആരും അറിയൂല അങ്ങനെ.
കർട്ടൻ ബിഹൈൻഡ് the കർട്ടനാണ് സാധാരണ.
ഏതായാലും ഈ ഒരു ആദരവിന് ഞങ്ങളെല്ലാവരും കുടുംബവും അഭിമാനിക്കുകയാണ് നിങ്ങളോടൊപ്പം.
തീർച്ചയായിട്ടും നിങ്ങൾ തന്ന ഈ ആദരവിനെ ഞാൻ അംഗീകരിക്കുന്നു.
അതുപോലെ കുടുംബത്തിലും ആദ്യത്തെ ഡോക്ടർ അല്ലേ,
ആണ് ആണ് ആണ്. ആനപ്പാറ കുടുംബത്തിലെ ഏറ്റവും ആദ്യത്തെ ഡോക്ടറായിരുന്നു, നാട്ടിലെ ആദ്യത്തെ ഡോക്ടറായിരുന്നു.
നാട്ടിലും ആദ്യത്തെ ഡോക്ടർ. അതും നാട്ടുകാർക്കും ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പം പക്ഷേ കുറേ പേര് ചെറിയ ജനറേഷനൊക്കെ എന്നെ മറന്നു തുടങ്ങിയെന്നുള്ള ഒരു പ്രോബ്ലം ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ താമരശ്ശേരി വീട്ടിലോട്ട് വന്നിട്ട് അവിടെ തന്നെ നിന്നാലോ എന്ന് ആലോചിക്കായി. അപ്പം അതുകൊണ്ട് എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റും.
ആ കുറേ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ കളികൾ.
ഓക്കെ.